ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ ഒരുപാട് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കിറ്റായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡെമോ നമ്മൾ കാണിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ട, ഈ ഒരു മോഡലിലാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം വേണം വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ആറെണ്ണം വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും ഡെമോ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ആറ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റോണ്. അപ്പോൾ അതോ അതുകൊണ്ട് തന്നെ ആറ് ബോ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് വരുന്നത്, അതായത് ആറ് വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും, അതുപോലെ തന്നെ ആറ് കളറിൽ ഹാർട്ട് ബീഡ്സും ഉണ്ട്, അതിന് മാച്ചായിട്ടുള്ള വൈറ്റ് ബീഡ്സും ഉണ്ട്, എൻഡ് ടാപ്പും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് അയക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് അടക്കമാണ് നൂറ്റി അൻപത് രൂപ വരുന്നത്. പിന്നെ ഒരുപാട് പേര് ഷിപ്പിംഗ് ഫ്രീ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് എടുത്ത് കൂട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ വെയിറ്റ് നോക്കും അവർ. അപ്പോൾ മിനിമം അവർ അൻപത് രൂപയാണ് മേടിക്കുക. അതിൽ കൂടുതൽ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അവർക്ക് എൺപത് രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എനിക്ക് തരേണ്ടി വരും. രണ്ട് മൂന്ന് കിറ്റൊക്കെ ഫ്രീ കിറ്റിങ്ങിൽ ഫ്രീ ഷിപ്പിങ്ങിൽ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു കിറ്റ് ഫ്രീ ഷിപ്പിങ്ങിന് എടുത്തിട്ട് അതിൻ്റെ ഒപ്പം ഒരുപാട് സാധനങ്ങൾ എടുക്കുമ്പോൾ ചിലപ്പോൾ എൺപത് രൂപക്ക് ഷിപ്പിങ് വരും. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ. എന്താണ് പോസ്റ്റ് ഓഫീസിൽ അങ്ങനെയാണ്. പിന്നെ speed and safe D T D C D T D സിയിലും അങ്ങനെ തന്നെയാണ്. സ്പീഡ് ആൻഡ് സേഫിലാണ് പിന്നെ നമുക്ക് കുറച്ച് ഇളവുള്ളത്. ബാക്കിയുള്ളിടത്തൊക്കെ ഇതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കിറ്റൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ സാധനങ്ങൾ എടുക്കുമ്പോഴൊന്നും എനിക്ക് കുഴപ്പമില്ല. ഒരു കിറ്റ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരുപാട് കുറച്ചൊക്കെ ആണെങ്കിലൊന്നും കുഴപ്പമില്ല, ഒരുപാട് എടുക്കുമ്പോൾ എക്സ്ട്രാ ഷിപ്പിങ് തരേണ്ടി വരും. അപ്പോൾ ഈ ഒരു കിറ്റിൽ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. കണ്ട, നമ്മൾ ഉണ്ടാക്കിയ ഡെമോ കണ്ടില്ല, നല്ല അടിപൊളി ഹെയർ ബാൻഡാണ്. അപ്പോൾ നമുക്കിതൊരു മുപ്പത് ഒരു മുപ്പത്തഞ്ച് രൂപക്കൊക്കെ നമുക്കിത് സെയിൽ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഷോപ്പിലൊക്കെ കൊടുക്കുന്നത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് റേറ്റാണ്. ഇവിടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അൻപത് രൂപ റേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം സ്റ്റോണാണ് വരുന്നത്. കണ്ട, ഹെയർ ബാൻഡിൻ്റെ മുകളിൽ സ്റ്റോണാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.